ഇന്ന് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണല്ലോ ഇവിടെ, സ്ത്രീകളും പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇന്ന് കണ്ടുവരുന്ന അസുഖങ്ങൾ പലപ്പോഴും ആർത്തവ തകരാറുകളാണ്. ആർത്തവ തകരാറുകൾ. ഈ ആർത്തവ തകരാറുകൾക്ക് ഏറ്റവും നല്ല പോംവഴിയായിട്ട് ആയുർവേദ ശാസ്ത്രം പറയുന്നത് ഉപവാസമാണ്, ഉപവസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ റമദാൻ കാലത്താണ് ആർത്തവ തകരാറുകൾ പൂർണ്ണമായിട്ടും ഭേദമാകുന്നത് അല്ലെങ്കിൽ രോഗം മാറ്റാൻ കഴിയുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇപ്പോൾ പെൺകുട്ടികളുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ കൗമാരപ്രായക്കാരിൽ ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം കൗമാര പെൺകുട്ടികളെയും ബാധിക്കുന്ന അസുഖമാണ് പി സി ഒ ഡി എന്ന് പറയുന്ന അസുഖം. കേട്ടിട്ടുണ്ടോ? P C O D, polycystic ovarian disease അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. ഒരു അഞ്ച് വർഷം മുന്നേ നിങ്ങൾ ഈ വാക്ക് കേട്ടിരുന്നോ? അഞ്ച് വർഷം മുന്നേ വരെ എവിടെയായിരുന്നു പി സി ഒ ഡി അന്ന്? അന്ന് പി സി ഒ ഡി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ടാണ് എല്ലാ പെൺകുട്ടികളിലും പി സി ഒ ഡിയാണ്. എല്ലാ പെൺകുട്ടികൾക്കും. എന്താണ് പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ? എന്താ ഡോക്ടർ എന്താ പറയുക? അണ്ഡാശയത്തിനകത്ത് കുമിളകളാണ് എന്ന് പറയും അല്ലേ? അണ്ഡാശയത്തിനകത്ത് ബലൂണ് വീർത്തിരിക്കുകയാണെന്ന്. അണ്ഡാശയം ബലൂണ് വീർപ്പിച്ചിരിക്കേണ്ട അവയവ. അണ്ഡാശയത്തിനകത്ത് ആരാ വേണ്ടത്? ആരാ വേണ്ടത്? അണ്ഡങ്ങളാണ് വേണ്ടത്. ഇത് ബലൂണ് കൊണ്ട് നിറഞ്ഞിരിക്കുകയെന്ന്, ബോളുകൾ കൊണ്ട് അല്ലെങ്കിൽ കുമിളകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ പെൺകുട്ടികൾ, നമ്മുടെ മക്കൾ കൗമാര കാലഘട്ടത്തിൽ ഇതൊന്നും ശ്രദ്ധിക്കൂല. അവർക്ക് പീരിയഡ്സ് വൈകി വൈകി വരുന്നുണ്ടാവും. ഉമ്മമാരതൊട്ട് അന്വേഷിക്കാനും പോകില്ല. ഇവരെ അൽഹംദുലില്ലാ എന്നും പറഞ്ഞിട്ടിരിക്കും. കാരണം പീരിയഡ്സ് ആവലാണ് ഇവരുടെ ഏറ്റവും വലിയ തലവേദന. അപ്പം എന്താ പിന്നെ അത് എത്രത്തോളം വൈകിക്കോട്ടെ അത്രത്തോളം ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ കുട്ടികൾ ഉമ്മാരോട് ഇതൊന്നും പറയില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പോവും. കല്യാണം കഴിഞ്ഞ് മൂന്നാല് വർഷമായിട്ടും കുട്ടികൾ ഉണ്ടാവണില്ല. അപ്പോഴാണ് സ്കാനിങ് എടുക്കുക. അപ്പോൾ മനസ്സിലാവും ഇവർക്ക് പി സി ഒ ഡി ആണ്. അപ്പോൾ ഡോക്ടർ പറയും നിങ്ങളുടെ പഴയ കാല മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഹിസ്റ്ററി ഒന്ന് പറയാൻ പറയും. അപ്പോൾ അവർ പറയും അങ്ങനെ എനിക്ക് അഞ്ചാറ് മാസം കൂടുമ്പോഴൊക്കെയാണ് പീരിയഡ്സ് ആയിരുന്നത്, ഞാനതത്ര കാര്യമാക്കിയില്ല എന്ന് പറയുമ്പോഴേക്കും പലപ്പോഴും അത് സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് പെൺകുട്ടികൾ ഇവിടെ ഉണ്ട്.
P C O D ഉണ്ടോ എന്നുള്ളതിൻ്റെ ലക്ഷണം എന്ന് പറയുന്ന ഒന്ന് വൈകി വരുന്ന പീരിയഡ്സാണ്. രണ്ടാമത്തെ ലക്ഷണം പീരിയഡ്സ് വൈകി വന്ന് വരും. അതായത് ചിലപ്പം നാല് മാസം കഴിഞ്ഞിട്ട്, രണ്ട് മാസം കഴിഞ്ഞിട്ട്, ആറ് മാസം കഴിഞ്ഞിട്ട്, ഒരു കൊല്ലത്തിലൊരിക്കൽ അങ്ങനെയൊക്കെയാവും പീരിയഡ്സ് വരിക. വന്നു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു വരവ് വരും. അതായത് പിന്നെ ഏഴ് ദിവസം ആകുമ്പോൾ നിൽക്കണം എന്നാണ്. മാക്സിമം പോയാൽ പത്ത് ദിവസമേ ഉണ്ടാവാൻ പാടുള്ളൂ, പക്ഷെ അതിലും കൂടുതലുണ്ടാവും. ഇപ്പോൾ എന്നോടൊരു വല്യമ്മ എന്താ വന്നിട്ട് പറഞ്ഞതെന്നറിയോ, ഡോക്ടറെ എൻ്റെ മോൾക്ക് പീരിയഡ്സ് ആവേയില്ല, എന്നിട്ട് ഞാൻ യാസീൻ ഓതി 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 ഊതി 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 എങ്ങനെയൊക്കെയോ പീരിയഡ്സായി. ആയി നോക്കിയപ്പോൾ ഒരു വല്ലാത്ത പീരിയഡ്സ്. അവസാനം ഞാൻ അൽബക്രനെ എടുത്ത് ഓതി ഊതി എന്ന് പറഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു അവസ്ഥ വരിക. അതായത് ശരിക്കും അതന്നെയാണ്, ആവൂല, ആയിക്കഴിഞ്ഞാൽ നിൽക്കൂല. രണ്ടാമത്തെ ലക്ഷണം ശരീരത്തിൽ അമിതമായ രോമവളർച്ചകൾ വരിക. സാധാരണ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നൊരു ഹോർമോണുണ്ട്, അത് പുരുഷ ഹോർമോണാണ്. അത് നമ്മളെ ശരീരത്തിലുണ്ട്, സ്ത്രീകളിലുണ്ട്, ചെറിയ അളവിലേ ഉള്ളൂ. പക്ഷെ അളവിൽ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പുരുഷന്മാർക്കുണ്ടാക്കുന്ന ചില ലക്ഷണങ്ങൾ ഉണ്ടാക്കും. പുരുഷന്മാർക്ക് വരുന്ന ഭാഗങ്ങളിലൊക്കെ രോമങ്ങൾ വരിക, മീശ, താടി, നെഞ്ചിൽ, ബ്രസ്റ്റിൽ, പൊക്കിൾ ഭാഗത്ത് അങ്ങനെയൊക്കെ വരിക. അതൊക്കെ പി സി ഒ ഡിയുടെ ലക്ഷണമാണ്. അമിതമായ വണ്ണം വെക്കുക, വയറ് ചാടി വരിക, മുടി നന്നായിട്ട് കൊഴിയുക, പലതരത്തിലുള്ള കുരുക്കളും പാടുകളും ശരീരത്തിൽ രൂപപ്പെടുക, ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. എല്ലാ ലക്ഷണം എല്ലാവർക്കും ഉണ്ടാവില്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ. പ്രധാന ലക്ഷണങ്ങൾ ആർത്തവ തകരാറും രോമവളർച്ചയാണ്. ഈ രണ്ട് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ നിങ്ങൾ നിർബന്ധമായിട്ടും സ്കാനിങ് എടുക്കണം. പി സി ഒ ഡി ഉണ്ടോയെന്ന് അതിൽ വ്യക്തമായിട്ട് പറയും. ഉണ്ടെങ്കിൽ മരുന്ന് കഴിക്കുക. മരുന്ന് കഴിച്ചാൽ അത് മാറും. മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വീണ്ടും വരും. വീണ്ടും വരാതിരിക്കാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഇൻപുട്ട് കുറക്കുക, ഔട്ട്പുട്ട് കൂട്ടുക. ഇൻപുട്ട് കുറക്കണം, തീറ്റ കുറക്കണം. ഇത് കേട്ട ഉടനെ കുട്ടികളേക്ക് ചോറ് കുറച്ചാൽ മതിയോ? ചോറല്ല, പിന്നെ എന്ത് കുറക്കണം? ചിക്കൻ കുറക്കണം അല്ലേ? ചിക്കൻ അടി കുറക്കണം. ഷവർമ, ഷവായ, കുഴിമന്തി, അൽഫാം, ബിരിയാണി, ഫ്രൈഡ് റൈസ് കുറക്കണം. അത് മാത്രം കുറച്ചാൽ മതിയോ? Chocolate, ice cream, pastries, mayonnaise, bakeries, മധുരപലഹാരങ്ങൾ, പിന്നെന്താ കഴിക്കുക? ബാക്കുന്ന് എന്നാൽ പിന്നെന്താ കഴിക്കുക? എന്തെല്ലാം കഴിക്കാണ്ട് അല്ലേ? കഞ്ഞിയും പയറും കഴിച്ചോളി, ചോറൊക്കെ കഴിച്ചൂടെ? പച്ചക്കറി എല്ലാം കഴിക്കാം, പച്ചക്കറി എല്ലാം കഴിക്കാം. ഇന്ന് നമ്മുടെ മക്കൾ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ രണ്ട് പച്ചക്കറികൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യും. ഏതാണ് നിങ്ങളൊന്ന് പറയും, ഏതാണ് ആ പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, സോയാബീൻ. അത് പിന്നെ പച്ചക്കറിയല്ല, വേസ്റ്റ് പ്രോഡക്റ്റാണ്, വേസ്റ്റ്, ഒന്നും തരൂല അത്. പിന്നെന്താണ്? വെണ്ടക്ക അല്ലേ, പൊരിച്ചത്, പൊരിച്ചത് ഡ്രൈ ഫ്രൈ. ഉരുളക്കിഴങ്ങ് പൊരിച്ച് തിന്നണക്കാട്ടി നല്ലത് നിങ്ങൾ ചിക്കൻ തിന്നണതാ, അത്രക്ക് ദോഷാണത്. ഏ അപ്പോൾ ഭക്ഷണ രീതികളൊക്കെ വലിയ പങ്കുണ്ട്. നമ്മളെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പണ്ട് മുതിരയും ചെറുപയറും ഒക്കെ ആയിരുന്നു ഞാനൊക്കെ സ്കൂളിൽ കൊണ്ടുപോയിരുന്നത്. ഏറ്റവും വലിയ പിന്നെ റിച്ച് ഫുഡ് എന്ന് പറയുന്നത് കോഴിമുട്ട പൊരിച്ചതും തക്കാളി കൂട്ടാനും ഒക്കെ ആയിരുന്നു, ചമ്മന്തിയൊക്കെ ആയിരുന്നു. അന്നാണ് ഭയങ്കര സന്തോഷം. ഇന്നങ്ങനെയല്ല, നമ്മളെ കുട്ടികൾക്ക് ഇതൊന്നും കൊടുത്താൽ അവരൊന്നും കൊണ്ടുപോകില്ല, അതൊന്നും വേണ്ടാന്നറിയും അല്ലേ? അപ്പോൾ രീതികളൊക്കെ മാറി എന്നുള്ളതാണ്. ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. രണ്ടാമത്തത് ഔട്ട്പുട്ട് കൂട്ടുക, ഔട്ട്പുട്ട് കൂട്ടണം. പണ്ടുള്ള സ്ത്രീകൾക്കൊന്നും P C O D ഉണ്ടായിരുന്നില്ല. അവർ നമ്മളെ മാതിരി ഒന്ന് നമ്മളെ മാതിരി ആഴ്ചയിൽ മൂന്ന് ദിവസവും നാല് ദിവസവും ചിക്കൻ കഴിക്കാറുണ്ടായിരുന്നില്ല അല്ലേ? ഇതിപ്പം വീട്ടിൽ വരെ കേക്ക് ഉണ്ടാക്കി കഴിക്കണം, മയോണീസ് ഉണ്ടാക്കി കഴിക്കണം, ഒന്നും പുറത്തുനിന്ന് വാങ്ങണമെന്നല്ലേ. നമ്മുടെ ഭക്ഷണ രീതിയല്ല അവർക്ക്. അവർ വല്ല കല്യാണത്തിനോ അല്ലെങ്കിൽ വല്ല വിരുന്നിനോ പെരുന്നാക്കോ ഒക്കെ ആയിരുന്നു ചിക്കൻ കഴിച്ചിരുന്നത്. ഇവിടെയുള്ള ഉമ്മാർക്കൊക്കെ അറിയാം. ഔട്ട്പുട്ട് കൂടുതലായിരുന്നു അവർക്ക്, ഔട്ട്പുട്ട് കൂടുതൽ. അവർ അരി അരച്ചിട്ടായിരുന്നു അപ്പം ചുട്ടിരുന്നത് അല്ലേ? അമ്മിയിൽ അരച്ചിട്ടായിരുന്നു കറി വെച്ചിരുന്നത്, വെള്ളം കോരിയിട്ടായിരുന്നു കുളിച്ചിരുന്നത്. അവരുടെ ക്ലോസറ്റ് താഴെയായിരുന്നു. അവർ സ്ക്വാട്ടിംഗ് പൊസിഷനിലായിരുന്നു ഇരുന്നിരുന്നത്. മീൻ മുറിക്കാനും പത്തിരി പരത്താനും തേങ്ങ ചിരവാനും ഒക്കെ പലയിലായിരുന്നു ഇരുന്നിരുന്നത്. നമ്മളിന്ന് എത്ര പേര് പലയിലിരുന്ന് ചെ തേങ്ങ ചിരവാറുണ്ട്? നമ്മൾ നിന്നിട്ടല്ലേ? ചിലരൊക്കെ കയ്യൊക്കെ പൊക്കുന്നുണ്ട്. വളരെ നല്ലത്, അത് തുടരണം. നമ്മുടെ മക്കൾ എത്ര പേര് ഏഷ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുന്നുണ്ട് ആലോചിച്ച് നോക്കൂ. അവരുടെ അണ്ഡാശയവും ഗർഭപാത്രവും ചുരുങ്ങിയിരുന്നു. നമ്മളത് ചുരുങ്ങുണ്ടോ? നമ്മളത് ചുരുങ്ങുന്നുണ്ടോ? നമ്മൾ ഇന്ന് എങ്ങനെയാണ് മുറ്റടിക്കാറ്? മുറ്റടിക്കാറ് നിന്നിട്ടുള്ള ചൂലല്ലേ അല്ലേ? തുടയ്ക്കാറ് എങ്ങനെയാണ്? ഏ വടിയുണ്ട്, മഫറ്റാണ് അല്ലേ? പണ്ടത്തെ പോലെ ഇങ്ങനെ നമ്മൾ തുടക്കുന്നുണ്ടോ? ചെയ്യാൻ പറയണം, മക്കളോട് ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അവിടെ ഈ ഗർഭാശയവും അതുപോലെ അണ്ഡാശയമൊക്കെ ഏറ്റവും താഴെയാണ് കിടക്കുന്നത്, വയറിൻ്റെ ഏറ്റവും താഴെ. ഒരു കാരണവശാലും നമ്മുടെ ഇന്നത്തെ പ്രവൃത്തികൾ കൊണ്ടത് ചുരുങ്ങുന്നില്ല. അപ്പം അതിനകത്ത് കൊഴുപ്പും മെഴുക്കും മാത്രമല്ല, ചിലപ്പോൾ ബോംബെന്നെ നിറഞ്ഞത് പൊട്ടും. അപ്പോൾ പിന്നെ പി സി ഒ ഡിക്ക് വേറെ കാരണം നോക്കണ്ട. നമ്മളെ തെറ്റായ ജീവിത രീതിയാണ്.
എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനു വേണ്ടി കുറേ മരുന്ന് കഴിക്കും. അതിനാൽ പിന്നെ ആദ്യം ഒന്ന് ഇൻഫെർട്ടൈൽ ആവും, കുട്ടികളുണ്ടാവില്ല പിന്നെ, അല്ലേ? അപ്പം നിങ്ങൾ ആലോചിക്കുക, ജീവിതത്തിൻ്റെ രീതികൾ ശൈലികൾ ഒന്ന് മാറ്റിപ്പിടിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത്. നോമ്പ് കാലത്ത് നമ്മൾ കഴിക്കുന്ന, നമ്മൾ വല്ലാതെ പ്രവർത്തിക്കുന്നില്ല. നിങ്ങളത് മനസ്സിലാക്കുക. എക്സസൈസ് കുറവല്ലേ നോമ്പിന്? നോമ്പിന് ആരെങ്കിലും തെങ്ങ് വെട്ടാനൊക്കെ പോവോ? നമ്മൾ കുറച്ചും കൂടി ഒന്ന് ശരീരത്തിനൊരു വിശ്രമം കൊടുക്കും അല്ലേ? പ്രാർത്ഥനകളിൽ മുഴുകിക്കൊണ്ട് ശരീരത്തിനൊരു ചെറിയ വിശ്രമം കൊടുക്കും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിന്നുന്നത് ഇൻപുട്ട് കൂടുതലുമാണ്, ഔട്ട്പുട്ട് കുറവുമാണ് അല്ലേ? മെഴുക്ക് കൂടുതൽ കയറ്റുന്നു. ചിക്കണ് എന്നും നോണ് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മളതങ്ങനെ അടിച്ച് കയറ്റും. എന്നാൽ അത് ഉരുകി പോകുന്നില്ല. നമ്മൾ വിചാരിക്കും പഴയ കൊഴുപ്പ് ഉരുക്കാനായിട്ടാണ് നോമ്പ് കാലം എന്ന്. പക്ഷേ അന്ന് തലേന്ന് തിന്ന കൊഴുപ്പ് ഉരുക്കാനും കൂടി ശരീരം ഇളകുന്നില്ല. അപ്പോൾ അത് വീണ്ടും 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 അടിയാണ്. ഇത് അടിയൽ പ്രത്യേകമായിട്ട് ലിവർ, ഓവറീസ്, യൂട്രസ് ഈ അവയവങ്ങളിലാണ്. അപ്പോൾ അതിനകത്തത് മുഴകളായിട്ട് രൂപപ്പെടാൻ തുടങ്ങും, കുമിളകളായിട്ട് രൂപപ്പെടാൻ തുടങ്ങും. പിന്നെ പീരിയഡ്സിൻ്റെ ആകെ തകരാറാവാണ്. നോമ്പ് കഴിയുന്നതോട് കൂടിയിട്ട് ഇഷ്ടം പോലെ കേസുകളാണ് ഇറഗുലർ മെൻസ്ട്രൽ സൈക്കിളായിട്ട് വരാറ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഭക്ഷണക്രമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം പറഞ്ഞതുപോലെയെങ്കിലും ഇനി അത്രത്തോളം ഇല്ലെങ്കിലും കുറച്ചെങ്കിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കണ്ടേ? നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നോമ്പുകാലം എന്ന് പറയുകയും ചെയ്യുക, പ്രവർത്തിക്കുന്നത് വേറെ രീതിയിലാവുമ്പോൾ തെറ്റല്ലേ? അപ്പോൾ ആ കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കുക.